ഇരട്ടയാർ അയ്യമലപ്പടിയിൽ സിമന്റ് ഇഷ്ടിക നിർമ്മാണ കേന്ദ്രത്തിൽ മിക്സിംഗ് മെഷീനിൽ ഇതര സംസ്ഥാന തൊഴിലാളിയുടെ കൈ കുടുങ്ങി. കട്ടപ്പന ഫയർഫോഴ്സിന്റെ സഹായത്തോടെ രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇയാളുടെ വലതു കൈപ്പത്തിക്ക് ഗുരുതര പരിക്കേറ്റു. ഇന്ന് രാവിലെ 10 മണിയോടെയാണ് സംഭവം. ജോലി തുടങ്ങുന്നതിനായി മിക്സിംഗ് മെഷീനിൽ ഗ്രീസ് ഇടുമ്പോഴാണ് ആസാം സ്വദേശിയായ ഹാഷിബുർ റഹ്മാന്റെ കൈ പൽചക്രങ്ങൾക്കിടയിൽ കുടുങ്ങിയത്. യന്ത്രം ഓണാക്കിയ ശേഷം ഗ്രീസ് ഇട്ടതാണ് പ്രധാനമായും അപകടത്തിന് കാരണമായത്. ഇയാളുടെ വലതു കൈപ്പത്തി പൂർണ്ണമായും ചതഞ്ഞ നിലയിലാണ്.
ചേട്ടാ, എന്നാ സംഭവിച്ചേ ഇപ്പം?
സംഭവിച്ച കുടത്തിന് പണിയാൻ വേണ്ടി എല്ലാം റെഡിയാക്കിയിട്ട് കുടത്തിന് ഗ്രീസിടാൻ വേണ്ടി, സാധാരണ ഗ്രീസിടുന്നത് കുടം ഓഫാക്കിയിട്ടാണ്. പുള്ളിക്കറിയത്തില്ലാതെ ചെയ്തായിരിക്കും. ഓൺ ചെയ്തിട്ട് ഗ്രീസിട്ടപ്പം കൈ വിരൽ ആ പൽചക്രത്തിനകത്തോട്ട് കയറിപ്പോയി. എന്നിട്ട് അടുത്ത് ഞാൻ നിന്നുകൊണ്ട് പെട്ടെന്ന് ഓഫ് ചെയ്തുകൊണ്ട് കൈപ്പത്തി മാത്രം അകത്ത് കയറിപ്പോയി. രക്ഷപ്പെടുത്തിയ ഫയർഫോഴ്സ് വന്ന് അവർ വന്ന് നാട്ടുകാരോട് കൂടിയാണ് എടുത്തത്. നാട്ടുകാർ എല്ലാം നോക്കിയിട്ട് നടന്നില്ല. പിന്നെ അവരെ കൂടെ വിളിച്ചു വരുത്തി അവരോട് കൂടിയാണ് എടുത്ത് ആശുപത്രി കൊണ്ടുവന്നത്.
ഉടൻ തന്നെ മെഷീൻ ഓഫാക്കിയത് കൊണ്ട് തന്നെ വലിയ അപകടമാണ് ഒഴിവായത്. ഫയർഫോഴ്സും സമീപവാസികളും ചേർന്ന് ഒരു മണിക്കൂറോളം നടത്തിയ രക്ഷാപ്രവർത്തനത്തിന് ശേഷമാണ് കൈ പുറത്തെടുക്കാൻ കഴിഞ്ഞത്. പരിക്കേറ്റ ഹാഷിബൂറിനെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News bureau, Kattappana.